ഹാരിസ് ട്രൂമാൻ ചെങ്കടലിൽ നിന്ന് വിട പറയുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തങ്ങൾ പിൻവലിക്കുന്നു എന്ന തരത്തിൽ അമേരിക്കയുടെ ഭാഗത്തു തന്നെ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നു. ഹാരിസ് ട്രൂമാനുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനിടയിൽ തന്നെ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. കാര്യം എന്ന് പറയുന്നത് യമൻ്റെ ആക്രമണം കൊണ്ട് ഈ കപ്പലിൻ്റെ മധ്യഭാഗം തകർന്നിരിക്കുന്നു എന്നുള്ളതും മുൻപത്തെ പോലെ തന്നെ അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. അതിന് വലിയ രീതിയിലുള്ള ചികിത്സാ കാര്യങ്ങളൊക്കെ വേണം, അതിന് അവിടുന്ന് മാറ്റണം എന്ന തരത്തിലാണ്. അപ്പോൾ ഹാരിസ് ട്രൂമാനുമായിട്ട് ബന്ധപ്പെട്ട് യമന് നേരെ നടത്തിയ ഏറ്റവും കൂടുതൽ ആക്രമണം ഈ കപ്പലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ തിരിച്ചടി യമൻ്റെ ഭാഗത്തുനിന്ന് കപ്പൽ നേരെ ഉണ്ടായിട്ടുണ്ട്. 32 തവണയെങ്കിലും മിസൈൽ ആക്രമണം നടത്തുകയും അതിന് വിധേയമാകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ചില ഭാഗങ്ങൾ തകർന്ന് തീപിടിച്ചു എന്നുള്ളതും മറ്റു ചില ഭാഗങ്ങൾ തകർന്ന് കടൽ വീണു എന്നുള്ളതും മധ്യഭാഗത്ത് പിളർപ്പുണ്ടാകുന്ന തരത്തിലുള്ള ആക്രമണമാണ് യമൻ്റെ ഭാഗത്ത് ഉണ്ടായത് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകൾ പല രീതിയിൽ വന്നിട്ടുണ്ട്. എല്ലാം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഒരു കാര്യം അമേരിക്ക പറയുന്നു, ഹാരിസ് ട്രൂമാനെ തൽക്കാലത്തേക്ക് ചെങ്കടലിൽ നിന്ന് തങ്ങൾ മാറ്റുകയാണ്, അല്ലെങ്കിൽ പിൻവലിക്കുകയാണ്. എന്നിട്ട് പകരം വേറൊരു കപ്പലിനെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചോ അതല്ലെങ്കിൽ ഇതിന് ട്രീറ്റ് ചെയ്തിട്ട് രണ്ടാമത് എത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചോ പിന്നീട് ആലോചിക്കാം എന്നാണ് പറഞ്ഞു വെക്കുന്നത്.